ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സ്വാതന്ത്ര്യ ദിനದ ಶುಭಾಶಯಗಳು.
അപ്പോൾ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
സ്വാതന്ത്ര്യ ദിനാശംസകൾ.
അതെ.
അതെ.
എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു.
അതെ.
അതെ. അപ്പോൾ ചേച്ചി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മടങ്ങി വന്നിന്.
അതെ, തിരിച്ചെത്തിയിട്ടുള്ളത് ഇന്ദുചൂടെ. പിന്നെ ഭർത്താവിനൊരു ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് പോയിനു. അപ്പോൾ അവിടെ കുറേ ആളെ കണ്ടിന്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് വന്നതാണ് കേട്ടാ. അവിടെ കുഴപ്പമൊന്നുമില്ല, തിരിച്ചെത്തി നമ്മൾ.
അതെ.
ഇന്ദുചൂടെ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയായിരുന്നു.
അതെ.
പിന്നെ അപ്പോൾ ഇവിടെ എത്തിക്കുമ്പോൾ ആഗസ്റ്റ് 15-ഉം കാര്യങ്ങളും തിരക്കെല്ലാമാണ്. പിന്നെ ഒന്ന് കാര്യമായിട്ടൊന്ന് ചെറുക്കെല്ലാം പോകണം. നമ്മളെ തേങ്ങ വീണിട്ടുണ്ടാവും, എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. ഒന്ന് പോകണം. അപ്പോൾ ഭയങ്കര മഴയാണ് 2 ദിവസമായിട്ട്. ഇന്നലെ രാവിലെ എത്തി നമ്മൾ. അപ്പോൾ രാവിലെ ഭയങ്കര മഴയാണ്, ഇന്നും രാവിലെ മഴയാണ്.
അതെ.
ചിറ ഇങ്ങനെ അന്നേ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്, ഞാൻ ചിറേനെയും നോക്കി നിൽക്കുന്നുണ്ട്. അതിലടക്ക
ആടെ അതിന്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് പുറത്ത് ഈ പച്ചപ്പ് അതെല്ലാം ചേച്ചിക്ക് ഇവിടെ വന്നപ്പോ.
ആ വീട് എത്തിയേക്കുമ്പോ എന്തോ ശ്വാസം കിട്ടിയ പോലെയാണ്.
ചേച്ചി പോയിട്ട് ഏകദേശം ഒരു
10-18 ദിവസമായി.
അതെ.
18-20 ദിവസമായി.
ആ.
അതെ.
മൊത്തത്തിൽ ഒരു മാസം അങ്ങനെ ചേച്ചി?
ആ, അവർ പോയിട്ട് ഒരു മാസമായി, ഞാൻ പോയിട്ട് ഒരു 18 ദിവസമായി.
അതെ.
അപ്പോൾ അങ്ങനെ
അപ്പൊ
ആ. ആ,
തിരിച്ചെത്തിയിരിക്കുകയാണ്.
അതെ.
തിരിച്ചെത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് അപ്പോൾ ചേച്ചി വന്ന സന്തോഷവും പിന്നെ നമ്മൾ ആഗസ്റ്റ് 15-ന്റെ എല്ലാം സന്തോഷമായിട്ട് ഒരു മധുരം ആക്കാന്ന് വിചാരിക്കുന്നത്.
അതെ.
അപ്പൊ ഇന്നാളേ ആക്കാൻ വേണ്ടി വിചാരിച്ച ഒരു സാധനാണ്.
അപ്പൊ അതിന്റെ കുടിക്കണ്ട ഭാഗ്യം വേണ്ടേ ഓരോരാൾക്ക്.
അതെ,
അതാണ്.
അപ്പൊ അത് ലൈറ്റ് ലൈറ്റ് പോവും, അങ്ങനെ അങ്ങനെയാണ്.
അതാണ്. അപ്പൊ അതുകൊണ്ട് ആ സാധനം ഇന്ന് മിഞ്ഞാന്ന് ഞാൻ പറഞ്ഞ ഏട്ടന് സർപ്രൈസ് ആയിട്ട് കൊടുത്തയച്ച ആ ചപ്പ് കൈശ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അത് ചപ്പെല്ലാം ഇതാക്കി വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
കിട്ടിയാ? ആ.
അപ്പൊ ഇനി ആ വെള്ളത്തിൽ നമുക്കൊന്ന് പായസമാക്കി എടുക്കാം. അപ്പൊ ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല നിങ്ങൾക്ക്.
അപ്പോ ഞാൻ ഇന്നലെ വരുമ്പോക്കെ ചേച്ചി ഇവരെല്ലാരും കൂടി വന്നിട്ടെല്ലാം വീടെല്ലാം ക്ലീൻ ചെയ്ത് അടിച്ചു വാരി വണ്ണാമ്പിലെല്ലാം തൂത്ത് എല്ലാം വൃത്തി ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വന്നപ്പാട് അങ്ങനെ ഒരു പണിയൊന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം ചോറും കറിയും വെക്കേണ്ട ഒരു ഇത് ഉണ്ടായിട്ട്.
അതെ.
കുറേ ദിവസമായി അനുവിനെയും കാണാതെ മിസ് ചെയ്ത് നിൽക്കുന്നു. വീഡിയോ കോൾ വിളിക്കും, കാണും. ദിവസം രാവിലെ വൈകിട്ട് വീഡിയോ കോൾ വിളിക്കും, എല്ലാവരെയും കാണും, പറയും, എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ അനുവിന് ഇന്ന് രാവിലെ നമ്മൾ കിടന്നുറങ്ങിയിട്ട് 8 മണി എണീക്കുമ്പോൾ സ്കൂളിലും ഇന്ന് പോണ്ട.
അല്ലേ, കൊറേ ദിവസമായി രാവിലെ എണീക്കും, നേരത്തെ ഇവിടെ നല്ല എണീക്കുന്നു.
അമ്മമ്മേനെ പേരാന്ന് കുറേ ദിവസമായിട്ട്.
അതെ.
കിടക്കല്ലേ. അതെ.
അമ്മേനെ പേരെ എത്തിയ നമ്മളെ പേരാണല്ലേ ഫുൾ.
അല്ല, ഇവരൊക്കെ ഏൽപ്പിച്ചാ പോയിന്. ഇവരും ആകിയതാ. എന്ന് വെച്ചാല് കുറേ ദിവസം മറ്റേ രാവിലെ ഒരു 8 മണിയാകുമ്പോ എണീക്കണ്ടു എല്ലാവർക്കും, അവിടെ പോണ്ടല്ലോ.
അതെ.
ഇവക്കിപ്പോ ഒരു 7:30 ആകുമ്പോ പോകുമ്പോ ചോറും കറിയും ചായയും കടിയും എല്ലാം ആക്കണ്ടേ.
അതെ.
അതുകൊണ്ട് കുറച്ച് ഇതുണ്ട്.
അതെ.
അവിടെ ഓള് പിന്നെ സ്കൂളിൽ പോയിട്ട് വന്ന് നോക്കുമ്പോൾ ഞാനിവിടെ എത്തി എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായയും കടിയില്ല. അത് മാമീൻ്റെ ഇതാന്നമ്മ ഇന്ന് നിങ്ങളതാന്ന് ചോദിച്ചു എന്നോട്. ഇന്നലെ വരുമ്പോക്ക് ഉണ്ടിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
അതെ. അതെ.
ഏത് മറ്റേ
ആ, അമൃത പൊടിയുടെ ഉണ്ടല്ല.
അമൃതം പൊടിയുണ്ടോ?
ഒക്കെ അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടിയാക്കി.
അതെ.
അപ്പോൾ കവി എന്നാ പരിപാടി നമ്മളെ സ്വാതന്ത്ര്യദിനത്തിന് എല്ലാ പ്രാവശ്യവും പായസം കിട്ടും നമുക്ക്
അത് പായസത്തിന്റെ പരിപാടി. അതെ.
ആ, കിട്ടും കിട്ടും കിട്ടും.
സ്കൂളിൽ നിന്നാലല്ലോ.
അതെ.
അപ്പൊ ഇന്ന് ഈടുന്നാക്കുന്നുണ്ട്.
അങ്കൻവാടിയിലെല്ലാം കിട്ടും.
പിന്നെയും ചെറിയ കുറേ പരിപാടികളുണ്ട്.
അതെ. അതെ.
അതുപോലെ ചേച്ചി വന്നാൽ എല്ലാം ഇതായിട്ട് അടിപൊളിയായിട്ട്.
എന്ത് ചൂടൻ തിരഞ്ചു വന്നിട്ടാണ്.
ഓ എന്തെല്ലോ ആണ് കേട്ടോ പറയുന്നത്. അപ്പൊ
അല്ല, അങ്ങനെ രജനീകാന്ത് എന്താ പറയാനുണ്ട്, ലേറ്റായി വന്നാൽ
തിരുമ്പി വന്നിട്ട് സൊല്ലി.
തിരുമ്പി വന്നിട്ടേ സൊല്ല്.
ആ, അതല്ല, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി വന്നാലും എന്നുള്ള മറ്റു പറയാനില്ലേ.
ആ
ആ, അതന്നെ.
അതെ.
ചേച്ചിനെ കുറേ പേര് കമന്റ്സ് എല്ലാം അയച്ചിനേനും ചോദിച്ചിനേനും എവിടെയാ പോയി കണ്ടിനെല്ലാം വേണ്ടി.
അല്ല, കുറേ പേരെ ഞാൻ അവിടെ കണ്ടിരുന്നു. എല്ലാവരോടൊന്നും പറയാൻ പറ്റിയില്ല, തിരക്ക് കാരണം ഓരോ ദിക്കിലേക്കും മരുന്ന് വാങ്ങിക്കാനും ഓരോ കാര്യത്തിനും പോകുന്നതുകൊണ്ട് എല്ലാവരോടും തലയാട്ടി ചിരിച്ചിട്ട് ആ അതേന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇതുള്ളതുകൊണ്ടാണ് എല്ലാവരോടും കുറേ സമയം ഒന്ന് വർത്താനം പറയാനില്ല കേട്ടാ, സമയം ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും കാണാൻ പറ്റി, കുറേ ആളെ കാണാൻ പറ്റീന്, ഇങ്ങനെ ചോദിക്കൊല്ലം ചെയ്തിന്. അപ്പോൾ അങ്ങനെയുള്ളത്.
അപ്പൊ നല്ല മഴ പെയ്തു തുടങ്ങിട്ടാ.
ആ
അപ്പൊ
അതെ, നല്ല
അതെ,
ഇന്നിനി അങ്ങോട്ടേക്ക് പോണ്ടേ ചേച്ചി?
മഴ പെയ്യുന്നു.
ചെറുക്കേക്കാ ചെറുക്ക എന്തായാലും പോണം, എന്നെ കാത്ത് നിൽക്കുന്നല്ലേ ചെറ. രണ്ടാഴ്ചയുടെ ഇതായിട്ട് വീടെല്ലാം നല്ല വൃത്തിയാക്കി ഇവരെല്ലാം വന്നിട്ട്
ഇല്ലാത്തോണ്ടാ വൃത്തിയായി തോന്നുന്നു.
അതുകൊണ്ട് അങ്ങനെയുണ്ട്. രണ്ടാഴ്ച കൊണ്ട് നല്ല വൃത്തിയാക്കാം. എന്ന് വെച്ചാൽ ഇവരെല്ലാം വന്നിട്ട് അടിച്ചും വാരും വൃത്തിയാക്കുകയെല്ലാം ചെയ്യും. അടിച്ചിട്ട് പോയാൽ എന്തോ ഒരു കയറുമ്പോൾ ഒരു വല്ലാതെ ഇതാവുന്നിട്ട് ഇവരെന്തോളം വരുത്തുന്നു, ഒന്നരാടം വരെ അടിച്ചാലുണ്ട്.
ആ.
അപ്പോൾ ചേച്ചി ഞാൻ വന്നിട്ട് വിളിച്ചെല്ലാം പറയും, അത് നോക്കണ്ട നീ, കാരണം എത്ര കുറേ രണ്ടാഴ്ചക്ക് ശേഷം ഒരു മീനും മുളീസിനും ചോറും കൂട്ടി കഴിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ പോരാതെ ഇന്നൊരു രസവും വെക്കണമെന്നുണ്ട്, അതിൻ്റെ എല്ലാം പരിപാടിയിലാണ്.
പുറത്ത് പോയിട്ട് നിന്നിട്ട് വരുമ്പോ ഇല്ല, നമ്മളെ വീട്ടിലെ ആ ഒരു കറി കൂട്ടിയാലേ നമുക്കൊരു ഇതുണ്ടാവും. അതുകൊണ്ട്
അത് പറയാൻ കഴിയില്ല.
മീൻ മുളിശോ
മീനും മുളീസിനും ഒരു പൊരിച്ചതും പിന്നെ എന്താ പിന്നെ പറയേ വേണ്ട.
മീൻ
ഇന്നൊരു രസവും ദേശം ഒരു രസവും വെക്കുന്നുണ്ട്, അത് കൊണ്ടു തരാം കേട്ടാ.
ആ
അവിടെ ചോറായി, മീൻ മുളീസിന് അടുപ്പത്തുണ്ട്, മീൻ പൊരിക്കണ്ട എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, അയിലും മത്തിയും.
രസമാക്കണം. ആ അയിലും മത്തിയാണുള്ളത്.
അതെ, അപ്പൊ എന്നാ പിന്നെ നിങ്ങൾ കറിയാക്ക്, ഞാൻ എന്നാ പോയിട്ട് നിങ്ങൾ വന്നാ പിന്നെ ഞാൻ പായസത്തിന്റെ പരിപാടി നോക്കാം.
അതുകൊണ്ട് പോയിട്ട്
അപ്പൊ
ആയിക്കോട്ടെ, ഞാൻ രസം എടുത്തിട്ട് വരാം.
ചേച്ചി, അത് ഒരു വയലറ്റ് സംഭവമാണ് ചേച്ചി. കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിക്ക് ഓർമ്മയുണ്ടോ അറിയില്ല.
അതെ
വയല്
ഈ പ്രാവശ്യം എന്താണെന്ന് അറിയില്ല, ആരെല്ലാം കുടിക്കുന്ന അറിയില്ല, നമുക്കെല്ലാം പറ്റുമോന്ന് അറിയില്ല, നോക്കാം.
അതെ, നമുക്ക് ഇവിടെ ഒന്നും കിട്ടാത്ത സാധനമാണത്.
ചെപ്പ് അല്ല, അതിനല്ലേ അന്ന് വാങ്ങി പോയി അല്ല അതല്ലേ.
ഉം. ആ അതന്നെ, ഇപ്പൊ കിട്ടി, കഴിച്ച കിട്ടി.
അത് നമുക്ക് നോക്കാം.
വാവ എണീച്ച നല്ല അമ്മയും വാവയെല്ലാം ഇരുത്തിക്കെല്ലാം ഉയർത്തുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ പോട്ടെ.
ആ പോട്, ഞാൻ രസം കൊടുത്തിട്ട് വരാം കേട്ടാ.
ആ പോവാ ചേട്ടാ.
ആക്കിട്ട് വരാം. എൻ്റെ രസം എന്ന് പറഞ്ഞത് ഒരു ഒന്നൊന്നര രസാട്ടാ.
അത് നമ്മള് പറയുമ്പോ കൂടി ഒരു
അത് മാത്രം നമ്മൾ രസം ഇല്ലാന്ന് പറയില്ല.
എന്നാ പേര് രസമില്ല അല്ലേ?
ആ അതിൽ പേര് രസമില്ലോണ്ട്
രസമുണ്ടോ ഇല്ലാന്ന് അറിയില്ല, രസാന്ന്.
അതെ,
എന്നുള്ള
അതുകൊണ്ട് അവർക്ക് രസാന്ന് പറയാല.
അതുകൊണ്ട് പേര് അതന്നെ ഇട്ടുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല.
ആ ഇല്ല ഇല്ല, രസമാണ്,
അതൊരു സംഭവം അല്ലേ? അതൊരു രസമാണ്.
ആ
അതൊരു രസമാണ്.
വയച്ച നല്ല നടക്കാം നമ്മള് മേലേക്ക് വാ.
ആ ശരി.
വാ. അപ്പൊ ഇത് ചേച്ചിന്റെ ബാക്കിലോട്ട് എങ്ങനെയാണ് ഗ്രിൽസ് ഇങ്ങനെ ഇറങ്ങിയിട്ട് അതാ അവിടെ നമ്മളെ വീട്.
പക്ഷെ പണി പോലെ എന്ന് പറഞ്ഞാൽ ചെരുപ്പ് മുന്നിലേക്ക് പോയി വാ.
അത് അനുട്ടിന്റെ ഉണ്ട് ഒപ്പിച്ചാലോ.
വന്നോ വന്നോ, ഓഫീസോ വന്നോ, അങ്ങനെ ആട്ടെ, ഞാൻ എടുത്തും വരാം. അപ്പേക്ക് ഇത് പൂട്ടിയേട്ടാ. ചേച്ചി എന്നാ ഓക്കെ. ചേച്ചിയുടെ വീടെല്ലാം നമ്മൾ മുന്നേ കാണിച്ചാണ്. ഇവിടെ ഒരു ബെഡ്റൂം അനൂട്ടിയിലെ അങ്ങോട്ട് പോലെ മാമ പറയുന്നുണ്ട്, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനൊന്നുമില്ല.
അങ്ങോട്ടേക്ക് ചെറിയ തണുപ്പ് പിടിച്ചിട്ടാ, അതാണ് നമുക്കൊരു
അതെ, അതുകൊണ്ടാണ് ചെറുങ്ങനെ സൈഡായി പോയി.
സൈഡായി. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ മേലെ നമ്മളെ വീട് കാണിച്ചിട്ടുണ്ടേനും. പോട്ടെ, ഇതിൻ്റെ ഇടക്കൂട്ടൊന്ന് കാണിച്ചു തന്നോട്ടാ, ചിലപ്പോൾ ആദ്യമായിട്ട് വീട് കാണുന്നവരുണ്ടെങ്കിലോ.
ഇത് നമ്മളെ വീടിൻ്റെ മുന്നിൽ ഫുൾ ചിറയാണ് കേട്ടോ. ഇവിടെയാണ് ആ ചിറ വരുന്നത് നമ്മൾ വീഡിയോയിൽ എടുക്കുന്നത്. ഇത് നമ്മളെ റോഡിലേക്കുള്ള വഴിയാണ്. കഴി മൈക്ക് എടുക്കട്ടെ.
ഫോണെടുത്തിനാ?
ആ ഇതണ്ട നമ്മളെ വീടിൻ്റെ പരിസരം ഇങ്ങനെയാട്ടോ. ഈ റോഡാണ് നമ്മളെ വീട്ടിൻ്റെ അതിലോട്ട് വരുന്ന റോഡ്. അതായത് നമ്മളെ വീട് വരുന്നത് എന്താ, നമ്മളെ വീട് നേരെ ആടെ അടുത്ത മേലെ തന്നെ ഇതിനെ കാണുന്നത് തന്നെ വൈറ്റ്. അപ്പോൾ അത് നമ്മൾ ഇതിലൂട്ടിയും പോവും അതിലൂട്ടിയും പോവും എല്ലാത്തിലൂട്ടിയും പോവും.
അതെ
അത് ഏതാണ് ആ സമയത്ത് തോന്നല്ലേ വി.
അതെ, അങ്ങനെ പോകാം. നമ്മളിപ്പോ ഷോർട്ടായിട്ട് പിടിക്കാം അല്ലേ?
അപ്പോൾ ഷോർട്ടായിട്ട് പിടിക്കുക. ചേച്ചീൻ്റെ വീട് ഇതാ, ചേച്ചീൻ്റെ വീട്.
പോണം.
പണ്ട് കണ്ടാ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ നേരെ ഇവിടെ മേലെ എത്തി. ഇവിടെ പണ്ടൊരു കോഴിക്കൂട് ഉണ്ടായിരുന്നു. പണ്ട് ആദ്യം നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് അനൂട്ടീൻ്റെ ഒരു കോഴി കുഞ്ഞി രണ്ട് കോഴികളും കാര്യങ്ങളിലായിട്ട് കൂട് വെച്ച സ്ഥലമാണ് ഇത്.
ഇവിടെ നമ്മളെ മീൻകുളല്ലേ?
ഇത് നമ്മളെ മീൻകുളത്തിൻ്റെ സ്ഥലം. നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് ഈ സൈഡിലെ കെട്ടാട്ടോ നമ്മൾ തെച്ച് പൊളിഞ്ഞത്.
അതെ,
കുറേ നാളായി കെട്ടണം കെട്ടണം ഇരിക്കുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
എന്റെ മോൻ എണീച്ചില്ല, എന്തൊന്നും അറിയില്ല.
ഇല്ലില്ല, അത്ര സമയമില്ലായാലോ.
കുറച്ചേ ആയി. എന്താ
ഇതെത്തി നമ്മളെ വീടെത്തി.
എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഇതിലെ കൂടി കാറ്റ് വന്നിട്ടാ. എത്ര ദിവസമായപ്പോ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് കാണാതെ.
മീശയിലും വന്നിട്ട് ബാവക്ക്.
നിങ്ങക്ക് ഇത് കറുപ്പ് കാപ്പി കളറായതുകൊണ്ട് അതുപോലെ ഉണ്ടല്ലേ?
മറ്റേ മോളെ 6 മാസം കഴിഞ്ഞാല് നമ്മള് എന്തെങ്കിലും കൊടുക്കണ്ടേ കുട്ടിക്ക്?
എത്ര ദിവസമായി ഇങ്ങനെ അടുത്തിരുന്നിട്ടൊക്കെ നോക്കാതെ. അപ്പോ
രണ്ട് വറ്റു ഇട്ടിട്ട് ഒരു തുള്ളി കഞ്ഞീന്റെ വെള്ളം ഒഴിച്ചിട്ട്, പണ്ട് മിക്സിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തലകൂടെ കയ്യിന്റെ കണി കൊണ്ട് ഇളക്കി ഉടച്ചിട്ട് 2 സ്പൂണ് കോരി കൊടുക്കും. എന്താ അങ്ങനെ നമ്മൾ വളർത്തിയ കുട്ടികൾക്കൊന്നും ഒന്നും ഇല്ലപ്പാന്ന്, ഒന്നും ഒരു രോഗവും ഇല്ല അല്ലേ? അങ്ങനെയാണ് എൻ്റെ കുട്ടികൾക്കെല്ലാം ഞാൻ കൊടുക്കല്.
ഇതന്നെ
പറയുന്നതിന്റെ നടുക്ക് ഞാൻ എന്റെ രസവും കൊണ്ടാ വന്നിനേട്ടാ.
രസാടെ വെച്ചിട്ടുണ്ട്.
രസാക്കിയിട്ടുണ്ട്.
ഇത് ഇതിലാ കൊടുക്കല് കേട്ടാ. ആ സാധനം എടുത്തത് ഇതിനൊരു തലക്കൊരു സാധനമില്ലേ, ഒരു സ്പൂണിലുള്ള സാധനം ഉണ്ട് കേട്ടാ.
അത് സ്പൂണല്ലേ? അതിൻ്റെ അകത്താ കൊടുക്കണം.
അതുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ
ഞാൻ ഇന്ന് ഇതിൻ്റെ അകത്ത് കൊടുക്കും.
എന്റെ രസം കണ്ട,
പോകുന്നില്ല കുട്ടിക്ക്.
ഇതിൻ്റെ അകത്ത് കഞ്ഞിന്റെ വെള്ളം ഇട്ട്.
എന്റെ രസം കണ്ട, രസമുണ്ടോ നോക്കിയട്ടെ.
രസമായിരുന്നു കേട്ടാ. അത് പറയണ്ടല്ലേ ചേച്ചി. അത് ഞാനൊക്കെ മേച്ചിയാകുന്നുണ്ട് കേട്ടാ.
ആ അതാ എനിക്കറിയാം അതിന്റെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ചോറുണ്ടു.
ഞാൻ പറഞ്ഞു കൊടുത്തിയാണ് ചേച്ചി, ഞാൻ പറഞ്ഞു കൊടുത്തിയാണ് ചേച്ചിക്ക് ഇങ്ങനെ ആക്കാൻ.
ഓ കേട്ടില്ലേനു
അത് ഞാനാ ഓക്ക് പറഞ്ഞു കൊടുത്തിനെ.
അല്ലേ?
എപ്പോഴും ചേച്ചി ഇങ്ങനെയല്ലേ പറയല്? ഇന്ന് ഞാൻ ആ ഡയലോഗ് എടുക്കാം.
ഓ അങ്ങനെ ഇട്ടല്ലേ.
നോക്കറ മീശയാക്കിട്ട്
അപ്പം മധുരം അങ്ങനെ പഞ്ചസാരത്തിന്റെ കലക്കണ്ട മധുരം ഒന്നും കൊടുക്കണ്ട പറഞ്ഞുകൊണ്ട് നമ്മൾ ഈത്തപ്പഴം മുന്തിരി ഇതെല്ലാം കോർത്തിട്ട് അരച്ചിട്ട് അത് ചേർത്തിട്ടാ കൊടുക്കുന്നത്.
ഉപ്പുന്നുണ്ടോ? എല്ലാ കുട്ടികൾക്കും ഉണ്ടല്ല തിന്നാൻ കൊടുക്കുമ്പോ അവർക്കൊരു വണ്ടി ഓടിക്കലുണ്ട്.
അതെ,
അതെ
അതിപ്പോ എല്ലാം പുറത്താ ഉള്ളത്.
അന്നേരം തേച്ച് തെറിച്ച് തെറിപ്പിക്കുക അല്ലേ?
മോനെ, ചൂട് വെള്ളത്തിൽ
തെറിച്ചിട്ട്
നീ നിനക്കുണ്ടാ വണ്ടി ഓടിക്കല്?
കൽക്കണ്ടി ഇട്ടിട്ട് കോരി കൊടുക്കും വയററിയാൻ വേണ്ടിട്ട്.
ഉണ്ടാ ആക്കുന്നുണ്ടാ?
ഈ പ്രാവശ്യം ഇവന് മാത്രം കൊടുത്തില്ല.
എവിടെയോ കണ്ട പരിചയം, എവിടെയോ കണ്ട പരിചയം അല്ലേ?
ആദ്യം ഭയങ്കര ഒരു ഉത്സാഹേനു, ഇപ്പൊ കണ്ട കളിക്കുന്ന കളി പിടിച്ച് എടുത്തിട്ട് കൊടുക്കലാന്ന്.
എങ്ങനെയോ മുങ്ങാനുള്ള ശ്രമം, എങ്ങനെയോ മുങ്ങാനുള്ള ശ്രമത്തിലാണ്.
മുങ്ങ നോക്കല.
കണ്ടാ കണ്ടാ
അത് പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തുകൂടാ.
ചെയ്തു
ആ
ഞാൻ കുച്ചോ.
ഈശ്വര കെണിഞ്ഞല്ലോ ശിവനെ, ഇതേത് ജില്ല?
ശിവനെ, ഇത് ഈനാ ഞാൻ ഇട്ട് അല്ല, ഈനാ ഞാൻ വായിൽ നുണച്ചോടുണ്ടേന് അറിയില്ലേനു.
കുട്ടിക്ക് ആവശ്യമുള്ളതേ കൊടുക്കാൻ പാടുള്ളൂ. മുഖം നോക്കറ, മുഖാക്ക് നോക്ക്. വേണ്ട,
കൊച്ചി കൊച്ചി കൊച്ചി. അപ്പൊ അങ്ങനെ നമ്മൾ പായസമാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് കയറിയിട്ടിട്ട് നമ്മളെ കൂടെ ഒരു ആളും കൂടി ഉണ്ട് പായസമാക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മളെ ടോം. ടോം പറയൂ. ഹായ്. അപ്പൊ അങ്ങനെ നമ്മൾ പായസമാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് കയറിയിട്ടിട്ട് നമ്മളെ കൂടെ ഒരു ആള് കൂടി ഉണ്ട് പായസമാക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മളെ ടോം. ടോം പറയൂ.
ഓഫാക്ക് ഓഫാക്ക്. ഇല്ലേത്
എന്ന് ഞാൻ പറയുന്ന പോലെ തന്നെ പറഞ്ഞോണ്ട് പോവും. അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ഇല്ലേ വിടും.
ഞാൻ നേരത്തെ കുറെ പാടീനി ഞാനും മോനും.
ഇതാണ് കേട്ടോ സംഭവം.
ഹായ്, മറ്റേ
ഇതിന്റെ കളർ നോക്ക്.
ഉജാല മുഖ്യ ഉജാല കളറ്.
ശംഖുപുഷ്പത്തിന്റെ വെള്ളം പോലെ.
ഇത് ആദ്യമില്ല, ഇതെങ്ങനെയാ കണ്ടാ ചിലപ്പോൾ തിരിയില്ല. ഇത് ഇന്നലെ നമ്മൾ ഇത് ആക്കുന്നതിന് മുമ്പ് ഇതിന്റെ ചപ്പും ഈ വെള്ളമായി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിക്കാം.
ആ അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആട്ടിയില. നല്ല മണമുണ്ട് കേട്ടോ. ഈ മണമായിരിക്കും ഇതിൻ്റെ പായസം വെച്ചാൽ നല്ല മണമുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ പൈസ കിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ പകുതി ഇങ്ങനെ ആയിട്ടുണ്ട്. അതിൽ നല്ലത് നോക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിന് കുറച്ച്. അപ്പോൾ ഇത് ഇനി ഇത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ചാറെടുത്ത് വെക്കണം. ഇത് ഇലയിട്ട് തിളപ്പിച്ചിട്ട് നല്ല മണമല്ലേ ചേട്ടാ?
എൻ്റെ ഒരു തലയിൽ ഇങ്ങനെയുള്ള കേട്ടാ,
അതെ, ഇത് ഇതുപോലത്തെ ചപ്പ് നമ്മൾ ഈ നാട്ടിലെല്ലാം കാണാം. പക്ഷേ എങ്കിൽ അത് അതല്ല. ഈ കിണറ്റിൻ്റെ അവിടെ ഒരു നീല കളർ ഉണ്ടാവും ഈ ചപ്പുക്ക്. അതാണ് അതിൻ്റെ ഒരു മരുന്ന്. ഞാൻ കാണിച്ചു തരാം. വേണ്ട, അതാ ഇങ്ങനെ ഉണ്ടാവും. ആ തണ്ടിനടുത്ത് ഈട് കയറണ്ട.
തണ്ടിൻ്റെ എടുക്കാല്ലേ,
ഇത് കണ്ടിട്ടാണ് നമ്മൾ ഈ ചപ്പ് കണ്ടുപിടിക്കുക. കാട്ടിൽ
സൂമാ വന്നില്ല കേട്ടോ.
നമ്മൾ പറിക്കാൻ പോകുമ്പോൾ ഇത് കണ്ടുപിടിച്ചിട്ടാണ് ഇത് പറിക്കുക. ഇങ്ങനെ ഉണ്ടാവുക. നീല നീല കണ്ട ഇത് കണ്ടിട്ട് ഇങ്ങനത്തെ കുറേ ടൈപ്പ് ചപ്പുകൾ ഉണ്ടാവും കാണാൻ ഒരേപോലെ, പക്ഷെ തീരെയില്ല. ഇതിങ്ങനെ നോക്കിയിട്ട് നല്ല മണമുണ്ട് ഇത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം എടുത്ത് വെക്കാം. വെള്ളം ചപ്പ്.
വയലറ്റ് കളർ അല്ലേ?
അപ്പോൾ പായസത്തിന്റെ വെള്ളമാണിതാ. ഇതാണ് വയലറ്റ് കളർ ഉണ്ടാവും. ഇതിനെ കൊണ്ടാണ് ഇനി നമ്മൾ പായസമാക്കുക. അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ എന്താണ് പറയണേ, എന്നാ പേര്, ഇതിന് എന്നാ പേരെന്ന് പറയണേ. നമ്മളെ നാട്ടിൽ ആട്ടിച്ചപ്പ് എന്നാ പറയല്. കർക്കിടക 18-ക്ക് പായസം വെക്കുന്ന ആട്ടിച്ചപ്പ്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ തിളപ്പിച്ച് വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം എടുക്കണ്ട, ഇതിൽ കൊണ്ടാ ഇനി പായസമാക്കാം.
അതെ.
അപ്പോൾ രണ്ട് ടൈപ്പിലാക്കാം, അരിയും തരിയിലും ആക്കാം. ഞാൻ ഇന്നാക്കാൻ പോകുന്ന തരിയിലാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നീ കുടിക്കൂലേ വിജേട്ടാ?
ആ.
നോക്കാം.
നോക്കാം. അമ്മക്കും വേണ്ട. അത് ചില ആദ്യമായ കൊണ്ട് ശീലമില്ലാത്തവർക്ക്, അതെ, ഇത് കുടിച്ച് ശീലമില്ലാത്തവർക്ക് അത് ആദ്യമായിട്ട് കുടിക്കുമ്പോൾ ഒരു ചെറിയ മടിയെല്ലാം ഉണ്ടാവും.
എന്തോ ഒരു ചെറിയൊരു മണം പോലെ ഉണ്ട്.
അതുകൊണ്ട് ഞാൻ കുറച്ചേ ആക്കുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട നമുക്ക് ആദ്യമാക്കാം.
ഇത് പിന്നെ നമ്മൾ മൂത്രമൊഴിക്കുന്ന വേറെ കളർ ഇതേക്കോ അല്ലേ?
അതെ, ഈ കളറിൽ തന്നെ പോവും. അത് കുഴപ്പമൊന്നുമില്ലപ്പാ. അതിപ്പോ നമ്മള് ഇപ്പൊ ബീറ്റ്റൂട്ട് വറവെല്ലാം കൂട്ടിയാലും അതുപോലെ തന്നെയാണ് ആ ഒരു ടൈപ്പ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
അമ്മിങ്ങനെ ആകാംക്ഷയായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ആന്ന്, അതൊരു അതിശയം തന്നെയല്ലേ. ഇല്ല,
ആദ്യത്തെ പരിപാടി നമുക്ക് റവ വറുത്തെടുത്ത് വെക്കാം. പിന്നെ പായസമാക്കണോ കേസരി ഭാത്താക്കണോ?
കേസരി വത്താക്കുന്നതല്ലേ എനിക്കിഷ്ടം, അതാണ് കേസരി വത്ത്.
പായസം നേരത്തെ എല്ലാരും പറയുന്നത്.
പായസം കേസരി ഭാത്ത് പായസം കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും, കേസരി ഭാത്ത് കുറച്ച് കട്ടിയായിട്ടുണ്ടാവും.
അതെ, കട്ടിയായിട്ടുണ്ടാവും.
എന്നാ കേസ് പത്താക്കല്ലേ?
അത് എനിക്ക് കേസരി വത്താണ് ഇഷ്ടം.
നമുക്ക് കേസരി ഭാത്താക്കാം.
എന്നാ പിന്നെ എന്നാ അങ്ങനെ ആക്കട്ടെ.
ഏ ഏ ഏ ഏ
ഇഷ്ടപ്പെട്ട നമുക്ക് പായസമാക്കാല്ലേ മേ?
അതെ
ഏ.
നമ്മൾ 2 ദിവസം മുമ്പേ പറഞ്ഞിരുന്നു മണിയേട്ടൻ കൊടുത്തയച്ച ചപ്പിന്റെ കാര്യം. അപ്പോൾ അതെ കൊറിയർ.
കൊറിയർ.
അപ്പോൾ വീഡിയോ കണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന്റെ ബാക്കിയാന്നിത്. അപ്പോൾ ഏട്ടൻ അന്നേരം പറഞ്ഞിനി സാധാരണ എല്ലാവരും ഇവിടെ പായസം തന്നെയാണ് വെക്കുന്നത്, അപ്പോൾ നീ ഇതിനെ കൊണ്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി അങ്ങ് ആക്കാൻ കഴിയുമെങ്കിൽ ആക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്ന് അമ്മയോട് ഞാൻ പായസം ആക്കണോ കേസരി ഭാത്താക്കണോ ചോദിക്കുമ്പോൾ അമ്മ കേസരി ഭാത്തെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് കേസരി ഭാത്ത് തന്നെ ആക്കിയേക്കാം.
അപ്പൊ
ഞാൻ 1 ഗ്ലാസ് റവ ഇടും. അതിന് വറുത്ത റവ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് വറക്കേണ്ട ആവശ്യമില്ല. ഒന്ന് എണ്ണേൻ്റെ അകത്തൊന്ന് ഇതാ.
മൂപ്പിച്ചെടുക്കാം.
അപ്പം മധുരത്തിന് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മെയിൻ സാധനം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1 ഗ്ലാസ് വെള്ളത്തിന് നമുക്ക് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
എന്നാ ഈ ചപ്പിന്റെ പേര്? മേ വീണ്ടമ്മേ.
എന്നാ പറയും പോലെ
ഏ
അത് തീ കൂടിയിട്ടാണ്.
എന്തി?
എന്താ
സാധാരണ നമ്മൾ കേസരി ഭാത്താക്കുമ്പോൾ കളർ ചേർത്തിട്ടാക്കും. കേസരി കളറാണെങ്കിൽ കേസരി കളറും മഞ്ഞ കളറ്
അതെ അതെ.
നമുക്ക് വെറൈറ്റി പിടിക്കാൻ വേണ്ടി നമ്മളിന്ന് വെറൈറ്റി വയലറ്റ്,
പിന്നെ അങ്ങനെയെല്ലാം ചേർക്കും. അപ്പോൾ ഇത് നമ്മൾ നാച്ചുറൽ അതിൻ്റെ വെള്ളത്തിൻ്റെ കളർ തന്നെയാണ്, ഒന്നും കളർ ചേർക്കാനില്ല.
നമ്മളതുകൊണ്ട് വയലറ്റ് വെറൈറ്റി പിടിച്ചു.
അപ്പൊ ഞാൻ ഈ കേസരി വത്ത് ആദ്യമായിട്ട് കഴിച്ചത് മോളെ കല്യാണത്തിന് വന്നേരാ.
അതെ,
അന്ന് മോന്റെ കല്യാണത്തിന്
മോളെയല്ല മോന്റെ.
മോളതും മോൻ്റെതും.
മോളെ മോളെ സ്ഥലത്ത് പോയിട്ടാ കഴിച്ചത്.
ആ
മോൻ്റെതാ കല്യാണം, മോളതും കല്യാണം.
ആ
എന്നിട്ട് ഇത് കൊണ്ടച്ചിനടോ 2-3 തരത്തില് സാധനങ്ങള്.
കേസരി മറ്റേ മഞ്ഞ കളറ്.
ഞാൻ ഇന്ന് ഒരിക്കൽ സ്പൂണ് കോരി തിന്നേൻ്റെ ഇപ്പൊ ഞാനന്ന് ചോറേ തിന്നിട്ടില്ല. ഇത് ലേശം തിന്നൂട്ടോ, പിന്നെ എനിക്ക് ചോറൊന്നും തിന്ന. ഇതിന് ഇട വന്നതിന് ശേഷം ഞാൻ അവളോട് പറയാൻ തുടങ്ങി, കവിതയെ അന്ന് നിന്റെ കല്യാണത്തിന് അതാക്കപ്പാ
പിന്നെ എപ്പോ ഇവിടെ തരി കൊണ്ടുവന്നിനോ അമ്മമ്മ അത് വിടൂല.
ഇപ്പൊ കൊറേ ആയി കേട്ടോ ആക്കാതെ കേസരി ഭാത്ത്.
അതാക്ക.
അതെ,
ഇപ്പൊ നമ്മളൊരു പാടെ ഒരു കൊല്ലത്തോളായിപ്പോയി ആക്കാതെ.
നിങ്ങള് ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ വൈകുന്നേരം കളർ കൂടി വരുന്നുണ്ട്.
അതിന്റെ പകലായിട്ട് ഇന്നാക്കുന്നുണ്ട്.
സംഭവം വെള്ളം ഒഴിക്കുന്ന
അപ്പോൾ നമ്മളെ കേസരി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇതാക്കാൻ വേണ്ടി വെച്ചതാണ്.
ഇങ്ങനെ എടുക്കാം.
പഞ്ചൊടിയുടെ പാത്തുമ്മ ഇപ്പം വരും.
കണ്ടേ, ടേസ്റ്റിൽ ഇപ്പം തന്നെ വേറെ ഒന്നുമില്ല.
അണ്ടി നോക്കി വെച്ചിനോള് എന്താ.
ഇങ്ങനെ എടുക്കാം. രണ്ടു ദിവസം അണ്ണാക്കൊള്ളിട്ട്.
ആട് രണ്ടിപ്പരിപ്പുണ്ടേനും.
അപ്പോൾ എല്ലാവരും ടേസ്റ്റ് നോക്കി ചട്ടിയെല്ലാം കാലിയായി. ചേച്ചിക്ക് വേണ്ടി എടുത്ത് വെച്ചാന്നിത്. എന്നാ ചേച്ചി ടേസ്റ്റ് നോക്കിയട്ടെ.
വെച്ച് നമ്മളെ അതിഥിതാരം.
നല്ല അണ്ടിപ്പരിപ്പുള്ള വാങ്ങാക്കി.
നിങ്ങള് അതിനെ ഞാൻ നോക്കുന്നത് ഇത് മാത്രം അണ്ടിപ്പരിപ്പുള്ളെന്ന്.
അത് ആ സൈഡിലുള്ളതെല്ലാം കഴിഞ്ഞിന്. ഞാൻ അടുക്കങ്ങനെ കിട്ടിയാൽ തിന്നോ.
കിട്ടി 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 കിട്ടി
തരിയുപ്മാ വേണ്ടി തരിയാ.
ശരി,
കിട്ടി.
ഇത് നമ്മളെ കേസരി നമ്പറുണ്ട് അല്ലേ?
അതിനാണ്
കേസരി തന്നെയാണ്. ആ
നിങ്ങളാണ് പായസം.
പായസം എന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞു പിന്നെ കേസരി ഭാത്താ ഇഷ്ടം മോളെ പറഞ്ഞുതരാം. കേസരി ഭാത്തായി അത്.
അതെ, ഇതാകുമ്പോ നല്ല
എന്നാ പിന്നെ വിട്ടോ വിട്ടോ.
ആ
എന്നാ എല്ലാരും അല്ല അറിയാതിരുന്നു.
അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മള് വിചാരിച്ചിട്ടുണ്ടല്ലോ ഇതിന്റെ ചൊയ മാറ്റം ഉണ്ടാന്ന് ചോദിച്ചാൽ. അപ്പൊ ഞാൻ ചോദിച്ചും കൂടി നമുക്ക് അങ്ങോട്ട് മറി നിന്നിട്ട് സംസാരിക്കാം.
എന്നാ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ
എങ്ങനെ എങ്ങനെ എല്ലാരും വിട്ടോ.
അതെ, എന്നാ അവർക്ക് പറ്റൂല അത്.
അമ്മ
അണ്ടിപ്പരിപ്പ് എനിക്ക് ഒരു ദിവസം കൊണ്ടുതരാം. അടുക്കുന്നു
അമ്മ കണ്ടിപ്പരിപ്പ് ഇഷ്ടമല്ല ഇന്നാളെ പറയുന്ന കേട്ടെ.
അടുക്ക് ഞാൻ നോക്കട്ടെ. ഇത്
അല്ല ഇതില്ലേ പിന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളാ ഒരു വെള്ളത്തിന്റെ ചേപ്പ് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ
അടിപൊളി. എന്ത് വെള്ളോ?
അതിന് നല്ല ടേസ്റ്റ് തന്നെ. അത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പക്ഷെ കളറ്
എന്നും വെള്ളം ഉണ്ടാടാ, എന്നെ നമുക്ക് പായസം വെക്കാം.
കുറച്ച് ദിവസം മുന്നേ ഈ സാധനം കിട്ടായിട്ട് വളരെ വിഷമിച്ച് നമ്മളന്നേരം വീട്ടിലേനു.
അതെ,
ഉണ്ട്.
അപ്പോൾ മണിയാട്ടനോ നമ്മൾ ആക്കി കാണിച്ചു. മെയിനായിട്ട് മണിയാട്ടൻ അങ്ങനെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ആക്കി കാണിക്കുമെന്നുള്ള മെയിനാണ്.
അതെ
പിന്നെ ഏച്ചി വന്നു, അതാണ് മെയിനായിട്ടുള്ള സന്തോഷം.
അതെ,
അങ്ങനെ ഞാനങ്ങനെ എവിടെ പോയിട്ടൊന്നുമില്ല അവരെ.
കുറേ ദിവസമായി. പിന്നെ ഏച്ചി തിരുവനന്തപുരത്തിനും നമ്മളെ
തിരുവനന്തപുരം പോയതല്ലേ?
തിരുവനന്തപുരം എന്ന് പറഞ്ഞാല് ശരിക്കും ഞാൻ തിരുവനന്തപുരം എന്ന് കേട്ടിട്ടേ ഉള്ളൂ. എഴുതി വായിച്ചതും ഇങ്ങനെ തിരുവനന്തപുരം എന്ന സ്ഥലം ഉണ്ടെന്ന് കേട്ടതേ ഉള്ളൂ.
കവി തിരുവനന്തപുരം പറ കവി,
നമ്മളെ കേരളത്തിന്റെ അങ്ങേ
തിരുവനന്തപുരം,
ശരിക്കും സ്പീഡ് പറ.
സംസ്ഥാനം
തിരുവനന്തപുരം,
ആ
തിരുവനന്തപുരം.
ട്രിവാൻഡ്രം
ട്രിവാൻഡ്രം
ട്രിവാൻഡ്രം.
മാമി കൊടൈക്കനാൽ പറഞ്ഞിട്ടെ
അപ്പൊ
കൊടൈക്കനാൽ.
ആ
അങ്ങനെ കേട്ട അവസ്ഥക്ക് ഞാൻ പോയി നോക്കുമ്പോക്ക് സാധാരണ നമ്മളെ കണ്ണൂർ ജില്ല പോലെ തന്നെ ഒരു ജില്ല ഞാൻ തിരുവനന്തപുരം ജില്ല പോയി ആടെയുള്ളത്.
എവിടെല്ലോ പോയിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കുറേ സ്ഥലത്തെല്ലാം പോയിന്.
ആ പോയിന് ലുലു മാളിലെല്ലാം പോയിന്.
അതെ,
അതെ.
നമ്മള് വിചാരിച്ച ആടെ ട്രീറ്റ്മെന്റിനല്ലേ പോന്നെ.
ഞാനും മോനും പോയി.
ഫുൾ കറങ്ങലേനു.
ഇപ്പൊ നോക്കുമ്പോ എല്ലാം ആ ഫുൾ കറങ്ങലേനു.
മാളിലെല്ലാം കണ്ടു. അച്ഛനും അല്ല അളിയനും പങ്കളി മാളിൽ കണ്ടിരുന്ന വേണ്ടി കണ്ടിരുന്നു.
അതെ.
എന്തായാലും അവര് മടങ്ങി വന്നു. അപ്പൊ ഇനി കുറേ ഇതെല്ലാം പരിപാടികളുണ്ട്.
അതെ.
അപ്പൊ പുതിയ വിശേഷമായിട്ട് വരാം.
അതെ, ബൈ.
അതെല്ലായിരിക്കും.